എടാ ഷീന,
ആ എന്താണ് ഇവിടെ ഇരിക്കണ?
എടാ ഞാൻ ചുമ്മാ ഇവിടെ വന്നതാ. നീ എന്താ നീ എവിടെ പോ?
ഞാൻ പടത്തിന് വെച്ചാ രാവിലെ mammootty പടം ഇറങ്ങിയല്ലേ bramayugam, അത് കാണാൻ വേണ്ടി പോയിട്ട് വന്നവരാണ്.
ഏത് നമ്മുടെ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടോ?
ആടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം bramayugam എന്ന് പറഞ്ഞാൽ mammootty ട്രെയിലർ ഒന്നും കണ്ടില്ലേ? മറ്റേ ഏതാടാ മറ്റേ ഭൂതകാലം എന്ന് പറഞ്ഞ ഷെയ്ൻ പടം ഇല്ലടാ.
ആ ഒ ടി ടിയിൽ ഇറങ്ങിയ അണ്ട് പടം എങ്ങനെയുണ്ടാ?
അത് തന്നെ ആ ഒ ടി ടി ഇറങ്ങിയിട്ട് അമ്മാരി ഞെട്ടിക്കാനാണ് ഞെട്ടിച്ചത്. അപ്പൊ പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് രാവിലെ പോയതാണ്. സീൻ പടം ഈ പടം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും പടം എങ്ങനെയുണ്ടോ?
എടാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ പത്ത് മുപ്പത്തഞ്ച് വർഷം നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കണ്ടിട്ട്. അപ്പൊ പിന്നെ അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ പോയാണ് പടം കാണാനായിട്ട്. നോക്കിക്കഴിഞ്ഞപ്പോ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ കാര്യം എന്നുള്ള ഇപ്പോഴാണ് മനസ്സിലാവണത്. എടാ ശരിക്കും നമ്മൾ ഈ പ്രേത പടമൊക്കെ കാണാൻ നേരത്തെ ആ പ്രേതം വന്ന ഒരു സമയം ഇരുട്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ പടത്തിൽ അവർ വിചാരിച്ചിട്ടുണ്ടാവും ത്രൂ ഔട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളത്, അതായത് ഫുള്ളി ഇരുട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ പടത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ആൾക്കാരൊന്നും ഇല്ല. ആകെ mammootty Arjun ashokan, പിന്നെ Sidharth ഭരതൻ, മണികണ്ഠൻ. മണികണ്ഠൻ ആകെ കുറച്ച് സീനുള്ളൂ. ശരിക്കും പടത്തിൽ തകർത്തേക്കുന്ന mammootty കാര്യം പിന്നെ ഞാൻ എടുത്ത് പറയുന്നില്ല.
ഒ ടി ടിയിൽ ഇറങ്ങിയ ഷെയ്ൻ നിഗമിന്റെ പടം പോലെ തന്നെയാണ് ഇത്.
ആ ഓ ടി ഷെയ്ൻ നിഗത്തിന്റെ പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില് കുറച്ചുകൂടെ സോഷ്യലാണ്. ആ ഫിലിം എടുത്ത് നോക്കിയാൽ കുറച്ചുകൂടെ സോഷ്യലാണ്.
ഇത് ആരാണ് മറ്റേ ഡയറക്ടർ ആരാടാ?
ഇപ്പൊ പുറത്തുള്ള ആൾക്കാരും. അതിന്റെ ഡയറക്ടർ ഞാൻ പറയുന്നത് ഭൂതകാലത്തിലെ രാഹുൽ സദാശിവം എന്ന് പറഞ്ഞ ആ പടത്തിന്റെ ഡയറക്ടറാണ്. അപ്പൊ അയാൾ ശരിക്കും പറഞ്ഞ horror movie നല്ലോണം എടുക്കാനുള്ള ഒരു എടുക്കാൻ പറ്റും.
ആ അത് പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ ആ ഭൂതകാലം ഒ ടി ടിയിൽ കണ്ടായിരുന്നു.
അതാ ആ എടാ ഇതൊരു ഹൊറർ ത്രില്ലറാണ് ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ.
അത് വേറൊരു സീന്.
കാരണം ഇതിൽ സസ്പെൻസ് ഉണ്ട്, സസ്പെൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു പടം എന്നുള്ള ഒരു മൂഡല്ല ഈ പടത്തിന്റെ. ശരിക്കും ഒരു ത്രില്ലറാണ് ഈ സിനിമ.
ഓക്കെ.
പിന്നെ Sidharth ഭരതൻ പറഞ്ഞ പൊളിച്ചടിക്കട. അയാള് എത്ര വർഷം വരെ അയാളൊരു മര്യാദ ഒരു പടം കണ്ടിട്ട്
ആടാ ഞാന് ലാസ്റ്റ് കണ്ട മറ്റേ പുള്ളിയുടെ പടം മറ്റേ നമ്മള്, പിന്നെ അതേപോലെ തന്നെ സ്പിരിറ്റ് എന്ന് പറഞ്ഞ പടം കണ്ടേ. അപ്പൊ ഞാനത് കഴിഞ്ഞപ്പോ പിന്നെ അത് കഴിഞ്ഞ ഒരു പ്രാവശ്യം തിയേറ്ററിൽ പോയപ്പോ ഞാൻ പുള്ളിനെ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി പടം നിർത്തിയെന്നൊക്കെ വിചാരിച്ചേ. എന്നിട്ട് പുള്ളി എങ്ങനെയുണ്ട്?
കാണുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റില്ല, പടം നിർത്തിയല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
ആ
ഇടയ്ക്ക് ഒരു ആർട്ട് ഫിലിമിലൊക്കെ പുള്ളിനെ കണ്ടല്ലോ. പക്ഷേ ഈ പടത്തിൽ ശരിക്കും പറഞ്ഞാൽ പുള്ളി സൂപ്പറായിട്ട് പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ആദ്യം കുറച്ച് ഭാഗത്ത് പുള്ളിനെ കാണിച്ചിട്ട് പിന്നെ കുറച്ച് നേരത്തേക്ക് ഇല്ല. അത് ഈ പടത്തിൽ എല്ലാവരും അങ്ങനെ കേട്ടോ. അതായത് ഇതിന്റെ മേക്കിങ്ങിന് ഒരു പ്രത്യേകത തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് കഴിയുമ്പോൾ ലാസ്റ്റ് ആകുമ്പോഴാണ് പുള്ളി പിന്നെ ശരിക്കും വന്നിട്ട് ആ ഒരു റോൾ കാണിക്കുന്നത്. mammootty യുടെ കാര്യം പറയാനാണെങ്കിൽ എക്സ്പ്രഷൻസ് ഇങ്ങനെ മാറി മാറി വന്നാണ് ശരിക്കും പുള്ളിയുടെ. പുള്ളി ഈ എന്താ പറയണ ഈ ഇങ്ങനെ മിനിക്ക് മിനിക്ക് എടുത്തായിരുന്നു പുള്ളി തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഓരോ എക്സ്പ്രഷൻസ് ഓരോ സീനിൽ ഇങ്ങനെ മാറി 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 വന്നോണ്ടിരിക്കുന്നു. പുള്ളിയുടെ എക്സ്പ്രഷൻസ് ആണ് പടത്തിൽ മൊത്തമായിട്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പുള്ളിയുടെ ആ ഒരു എന്താ പറയുക ഒരു ശരിക്കും ഒരു വലിയൊരു മനുഷ്യനെ പോലെയാണ് ഈ പടത്തിൽ കാണിക്കുന്നത്.
അത് സംഭവം എന്താണ്, പ്രേതപ്പടമാണോ?
എടാ പ്രേതപ്പടം എന്ന് വെച്ചാൽ ഹൊറർ ത്രില്ലറാണ്. ഇത് ജോണർ എന്ന് പറഞ്ഞാൽ ഹൊറർ ത്രില്ലറാണ് ഈ സിനിമ. കാരണം സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സിനിമയിൽ. ഒരു ഹൊററാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇവരെ ത്രൂ ഔട്ട് കൊണ്ടുവരിക്കുന്നതിന് ആ ഒരു ഫീൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഒരു മൂഡാണ്. കാരണം അധികം ശരിക്കും എന്താ പറയുക, നമ്മൾ ഈ ഇരുന്ന് അടിച്ചു പൊളിച്ച് കൈയടിച്ച് കാണാൻ പറ്റിയ ഒരു എന്താ പറയുക എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ല ശരിക്കും പറഞ്ഞ സിനിമയിൽ.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മറ്റേ രോമാഞ്ചം ഇറങ്ങിയില്ല അതേപോലത്തെ വല്ല പടമാണോ?
എടാ രോമാഞ്ചമൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഉള്ള ഇത് അങ്ങനെയല്ലടാ, ഇത് ശരിക്കും വ്യത്യാസമുള്ള ഒരു ജോണറാണ് അത്.
മറ്റേ രോമാഞ്ചം ഒരു കോമഡി ഹൊററാണ്. ഇത് അങ്ങനെയല്ല, ഒരു ഹൊറർ ത്രില്ലറാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഈ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ഫാക്ടർ ഒന്നുമില്ല, നമുക്ക് അധികം തന്നെ കൈയടിക്കാൻ പറ്റില്ല ചില സിനിമയിൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് സംഭവം. എന്താണ് ശരിക്കും ഒരു ആ ഒരു മൂഡ് അവർ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ കൂടുതൽ സമയം സൈലൻസ് ആണ്, സൈലൻസ് ആണ് വേണ്ടത് ശരിക്കും പറയുന്നത് ഇതുപോലത്തുള്ള സിനിമയിൽ.
ആ ആ ഓക്കെ.
അപ്പോ ഇതാണ് ദർഫോർ സിനിമയിൽ വന്നേക്കുന്ന ഈ അഞ്ചു പേരും പറഞ്ഞ അഞ്ചു പേരും പറഞ്ഞ കലക്കി പറിച്ച് അധികം ആൾക്കാരുടെ ആവശ്യമില്ല ഈ സിനിമയിൽ. വെറുതെ അതിനാണ് വെറുതെ വേണ്ടാത്ത സീൻസ് ഒന്നും കുത്തിക്കയറ്റി ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു സീൻ ഉണ്ടാക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. mammootty mammootty ചെയ്യാവുന്ന ആ ഒരു കുറച്ച് റോളിൽ മാത്രമേ mammootty ഉള്ളൂ, അത് കഴിഞ്ഞാൽ mammootty. പിന്നെ ഇവരുടെ സീനിൽ ഇവരാണ്.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഈ പിള്ളേരൊക്കെ ആയിട്ട് പോയൊക്കെ സീനാവോ?
എടാ പിള്ളേരൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ സീനാവെന്ന് വെച്ചാൽ അതല്ലേ ഞാൻ പറഞ്ഞ, അത്ര പേടിപ്പെടുത്താനൊന്നുമില്ല. ഫാമിലി ആയിട്ട് പോയി വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു പടമാണ് ഷുവറായിട്ടും. തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യണം. കാരണം ഇത്ര നാളായിട്ട് ഇപ്പൊ എന്താ പറയുക ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമൊക്കെ അവരെടുത്ത് തിയേറ്ററിൽ വെച്ചിട്ട് അത് എങ്ങനെയാവണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യണം. എങ്ങനെയാണെന്നുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും.
അപ്പൊ സത്യം പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം വെച്ചിട്ടും.
എടാ അതാ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും ഇങ്ങനെ ഒരു ഇത് കിട്ടും. നമുക്കറിയാലോ ഇപ്പൊ ഇത്ര എത്ര വലിയ കളർ ഗ്രേഡിങ്ങും ടൊണാലിറ്റിയൊക്കെ പടങ്ങൾ നമ്മൾ കണ്ടിട്ട് ഇപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പഴയ ഒരു മോഡലിൽ ഒരു പടം ഇറക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ധൈര്യം ആലോചിച്ച് നോക്കുക. അപ്പൊ അവർ അവർ ഗ്യാരണ്ടീഡ് ആണ് ഈ സിനിമയെ കുറിച്ച്. അവരുടെ ഒരു ഇതുണ്ടല്ലോ, അവർ ചെയ്തു വെച്ചേക്കുന്ന വർക്ക് ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം ഉണ്ട് അവർക്ക്.
ഓ ഓ
അതാണ് സംഭവം. അപ്പൊ കണ്ടു കഴിഞ്ഞാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. എഡിക്സ എന്തായാലും കാണണം പടം
അപ്പൊ പടം പോയി കാണാം ഉറപ്പാണ്.
ഉറപ്പായിട്ടും. അതല്ലേ ഞാൻ ഇത്ര നേരം പറയുന്നത്, ഉറപ്പായിട്ടും ആ പടം കാണാനുള്ള പടമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പോയി കാണാം. അതിൽ ഈ കൂടുതൽ എന്താ പറയുക, നമ്മൾ എല്ലാ സിനിമയിലും പറഞ്ഞ ലൈവ് ഓഡിയൻസ് കാണുന്നില്ല. കാരണം നിശബ്ദതയാണ് ഈ സിനിമയിൽ വേണ്ടത്. അപ്പൊ അങ്ങനെ ചോദിച്ചാൽ ചിലപ്പോൾ ഓരോരുത്തരും ഇഷ്ടം പോലെ ഇരിക്കും.
രണ്ടു പ്രാവശ്യം കാണാനുള്ള പടമൊക്കെ ഉണ്ടോ?
രണ്ട് പ്രാവശ്യം കാണണം, മൂന്ന് പ്രാവശ്യം കാണണം. ഈ horror movie ഇഷ്ടപ്പെടുന്നവർക്ക് എത്ര പ്രാവശ്യം കാണാൻ ചിലപ്പോൾ മടുക്കൂല. കാരണം ബോറിംഗ് ആയിട്ടുള്ള ഒന്നും ഇല്ല പടത്തിൽ. അതാണ് സംഭവം. ക്ലൈമാക്സ് ഒരു ലാസ്റ്റ് ട്വന്റി മിനിറ്റ്സ് പടത്തിന്റെ ഒരു പീക്ക് ലെവലാണ്.
ആണല്ലേ?
ഉറപ്പായിട്ടും പോയി കണ്ടേ പറ്റൂ, കാണണം
ഓക്കെ, അപ്പൊ അപ്പൊ എന്തായാലും ടിക്കറ്റ് എടുക്കാം.
ഉറപ്പായിട്ടും. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കും.
ഓക്കേടാ, ശരി എന്നാ കാണാം.
നോക്കണം.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.